Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുൻപത്തെ എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ട് ഈ വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് കേട്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അധ്യായം മുന്നൂറ്റി രണ്ട്. വിവാഹവേദി. നീലിമ അവിടേക്ക് എത്തുന്നിടം നിറഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് സന്തോഷം പ്രകടമാകുന്നത് മനീഷ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അയാളോട് മറുത്തൊന്നും പറയാതെ അവിടെ നിന്ന് പോവാൻ ആംഗ്യം കാണിച്ചു. നീലിമ അപ്പോൾ വേദിയുടെ പിൻഭാഗത്തുള്ള ഒരു ഇരുണ്ട മൂലയിൽ നിൽക്കുകയായിരുന്നു. സ്വയം മറഞ്ഞിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. ആ വിവാഹവേദി ധനികയായ അതിഥികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. സാധാരണക്കാർക്ക് അവിടെ അകത്തേക്ക് കയറാൻ കഴിയില്ല. അവൾ കയ്യിലൊരു ക്ഷണക്കത്ത് പിടിച്ചിരുന്നു. അത് ഭൈരവ് തന്റെ സ്വാധീനം ഉപയോഗിച്ച് അവൾക്കായി സംഘടിപ്പിച്ചു കൊടുത്തതാണ്. നീലിമ സത്യത്തിൽ അവിടേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും ഒരു ലക്ഷ്യമുള്ളതുകൊണ്ടാണ് അവൾ അവിടേക്ക് വന്നത് തന്നെ. അവളും അവിടെയുള്ള മറ്റ് അതിഥികളെ പോലെ തന്നെ വില കൂടിയ വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. അതും പോരാതെ ആരും തിരിച്ചറിയാതിരിക്കാൻ അവൾ ഒരു മാസ്കും ധരിച്ചിരുന്നു. പക്ഷേ എത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടും നീലിമയെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും സിദ്ധാർത്ഥിന്റെ ബോഡി ഗാർഡ്സ്. അവിടെയുള്ള മിക്ക ആളുകൾക്കും അവളെ അറിയാമായിരുന്നു. അവന്റെ ആളുകൾ തന്നെ രഹസ്യമായിട്ട് നിരീക്ഷിക്കുന്നത് നീലിമ ശ്രദ്ധിച്ചില്ല. അവൾ ചെയ്യാൻ വന്ന ദൗത്യം അശ്വിനെ കൂട്ടിക്കൊണ്ടുപോവുക എന്നതായിരുന്നു. എന്നാൽ അശ്വിനെ അവിടെയൊന്നും കാണാനില്ലായിരുന്നു. അവൾക്ക് ആകാംക്ഷ അടക്കാനായില്ല. സിദ്ധാർത്ഥിന്റെ വിവാഹത്തിന് ഉറപ്പായിട്ടും അശ്വിൻ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ എന്താണ് അവൻ അവിടെ പങ്കെടുക്കാൻ വരാതിരുന്നത് എന്ന് അവൾ ആലോചിച്ചു. അപ്പോൾ അവൾക്ക് വല്ലാത്ത ആശങ്ക തോന്നി. അവളുടെ നോട്ടം സ്റ്റേജിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകൾ കുറുകി. ലാവണ്യം സിദ്ധാർത്ഥും വേദിയിലുണ്ടായിരുന്നു. അവളുടെ ആ സുന്ദരമായ വിവാഹ വസ്ത്രമാണ് നീലിമ ശ്രദ്ധിച്ചത്. ഇവൾക്ക് ഇത്രയും വില കൂടിയ വസ്ത്രം അദ്ദേഹമായിരിക്കും വാങ്ങിക്കൊടുത്തിരിക്കുന്നത്, അവൾ ആലോചിച്ചു. അവൾക്കപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. സിദ്ധാർത്ഥ് തന്റെ കാര്യത്തിൽ കാണിച്ചിരുന്ന കരുതലെല്ലാം തന്നെ അപ്പോൾ അവൾക്ക് ഓർമ്മ വന്നു. അവൻ മറ്റൊരു വിവാഹത്തിനു വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു മനോവേദന നീലിമക്കുണ്ടായി. ഞാൻ ഇപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടോ? എനിക്കെന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തെയും അവളെയും ഒരുമിച്ച് കാണുമ്പോൾ എനിക്കെന്തിനാണ് ഇങ്ങനെ വിഷമം തോന്നുന്നത്? അവൾ അത്ഭുതപ്പെട്ടു. അവൾക്ക് വല്ലാത്ത തളർച്ച തോന്നി. സത്യത്തിൽ അവിടെ വരുന്നതിനു മുൻപ് തന്നെ അവൾ മാനസികമായി തയ്യാറെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ യാഥാർത്ഥ്യം സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടപ്പോൾ അവൾക്ക് ഹൃദയത്തിലെ വേദന അടക്കാനായില്ല. സിദ്ധാർത്ഥ് ഉയർന്ന സ്റ്റേജിൽ നിന്നും അതിഥികളെയെല്ലാം നോക്കി. അപ്പോൾ അവൻ നീലിമയെയും ശ്രദ്ധിച്ചു. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. അതിഥികൾ അത് കണ്ട് അമ്പരന്നു. അവൻ സ്റ്റേജിലേക്ക് കയറിയത് മുതലുള്ള ഭാവം ഇരുണ്ടതും വിവാഹത്തിന് താല്പര്യമില്ല എന്ന മട്ടിലുമായിരുന്നു. എന്നാൽ അവൻ ഇപ്പോൾ വളരെയധികം സന്തോഷവാനാണെന്ന് അവർക്കപ്പോൾ തോന്നി. മുൻപ് ആ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് തെറ്റിദ്ധരിച്ചു പോയതായിരിക്കുമെന്നുള്ള കുറ്റബോധം അപ്പോൾ അവരുടെ എല്ലാം മുഖത്ത് പ്രകടമായിരുന്നു.
സിദ്ധാർത്ഥിന്റെ നോട്ടം ലാവണ്യക്ക് നേരെ തിരിഞ്ഞു. ആരോ തന്നെ നോക്കുന്നുണ്ടെന്ന് തോന്നിയ അവൾ ചുറ്റും നോക്കി. അവളുടെ കണ്ണുകൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നീണ്ടു. അവൻ ആ വിധത്തിൽ അവളെ നോക്കുന്നത് കണ്ട് ലാവണ്യ ആശ്ചര്യപ്പെട്ടു. അവളുടെ മുഖം പെട്ടെന്ന് ചുവന്നു. അവൾ തന്നെ നോക്കി ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് ഉടനെ തന്നെ നോട്ടം മാറ്റി. സിദ്ധാർത്ഥ്, നിനക്ക് എന്തു പറ്റി? അവൾ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് മുഖം തിരിച്ചു. അപ്പോൾ അവൾക്ക് ചെറിയൊരു സംശയം തോന്നി. നീ ശരിക്കും എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സിദ്ധാർത്ഥ് പെട്ടെന്ന് ചോദിച്ചു. ലാവണ്യയുടെ ഹൃദയമിടിപ്പ് പെട്ടെന്ന് വേഗത്തിലായി. സിദ്ധാർത്ഥ്, ഞാൻ നിന്നെയാണ് ആരാധിക്കുന്നത്. ചെറുപ്പം മുതലേ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാണ്. തീർച്ചയായിട്ടും എനിക്ക് നിന്നെ വിവാഹം കഴിക്കണം. ഞാൻ ആഗ്രഹിച്ച ഒരേ ഒരു കാര്യം അതാണ്. ലാവണ്യയുടെ കണ്ണുകൾ സന്തോഷം നിറഞ്ഞിരുന്നു. ഇതുവരെയും അവൻ അത്തരമൊരു കാര്യം അവളോട് ചോദിച്ചിട്ടില്ല. എന്നിട്ടും അവൾ അവന്റെ പിന്നാലെ നടന്നതാണ്. ആ അവൻ ഇങ്ങനെ മുൻകൈയെടുക്കുമെന്നും അവളോട് അതിനെപ്പറ്റി സംസാരിക്കുമെന്നും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഇവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്റെ ശരീരം ആനന്ദത്തിന്റെ തിരമാലയിൽ പൊങ്ങിക്കിടക്കുന്നതായി ലാവണ്യക്ക് തോന്നി. താൻ അവന്റെ വധുവാകാൻ പോകുന്നു എന്ന കാര്യം അവൾക്ക് അപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. പക്ഷേ അവന്റെ മുഖഭാവത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ലാവണ്യയുടെ മുഖം അത് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് മങ്ങി. അവൻ തന്നോട് സ്നേഹമുള്ളതുപോലെ ഭാവിക്കുന്നതുപോലെ അവൾക്ക് തോന്നി. അവൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് മാത്രം ലാവണ്യക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഉടനെ സിദ്ധാർത്ഥ് പറഞ്ഞു, നിനക്ക് ശരിക്കും എന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യാമോ? എങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിക്കാം. അത് കേട്ട് ലാവണ്യയുടെ കണ്ണുകൾ തിളങ്ങി. സിദ്ധാർത്ഥ്, നീ എന്നെ വിവാഹം കഴിച്ചാൽ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അവൾ ഒരു മടിയും കൂടാതെ സമ്മതിച്ചു. ലോകത്തിലെ തന്നെ വലിയൊരു നിധി കിട്ടുന്നത് പോലെയുള്ളൊരു കാര്യമായിരുന്നു അവൾക്ക് സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കുന്നത്. സിദ്ധു, നീ കാര്യം പറ. നിന്റെ ഭാര്യയാവാൻ പോകുന്ന ആളെന്ന നിലയിൽ ഞാൻ എന്താണ് നിനക്ക് ചെയ്യേണ്ടത്? എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ നീ എന്റെ കൂടെ വരൂ. അവൻ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേജിന്റെ പുറത്തേക്ക് നടന്നു. സിദ്ധാർത്ഥിന് പുറകെ നടക്കുന്ന ലാവണ്യ അവനെ പിന്തുടരുമ്പോൾ പുഞ്ചിരിക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് നടന്നു ചെന്ന് ഒരു വശത്തെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് പോയി. ലാവണ്യ അവനെ തൊട്ടു പിന്നാലെ പിന്തുടർന്നു. സിദ്ധാർത്ഥ്, നീ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. എന്തോ ചില കാരണങ്ങളാൽ അവൾക്കപ്പോൾ പരിഭ്രാന്തി തോന്നി. ആ മുറിയിൽ അവൾക്കൊരു അപരിചിതത്വം അനുഭവപ്പെട്ടു. ലാവണ്യ, നീ എനിക്ക് വേണ്ടി ചെയ്യേണ്ടത് ഇത്രയുമാണ്, വേറെ ഒന്നുമില്ല. ഈ മുറിയിൽ തന്നെ ഇരിക്കണം. സിദ്ധാർത്ഥ് ഒരു തമാശ പോലെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ ഇരുണ്ടിരുന്നു. അവൻ പറയുന്നത് കേട്ട് ലാവണ്യയുടെ മുഖം വിവർണമായി. അവൾ തന്റെ ഹൃദയത്തിൽ നിറയുന്ന വികാരത്തെ അടക്കി നിർത്തി. നീ എന്താ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? അവൾ ചോദിച്ചു. അവൻ അവളെ തുറിച്ചു നോക്കി. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ വേഷം കെട്ടി ലോബിൽ നിൽക്കാനും അതിഥികൾക്ക് മുന്നിൽ ഇങ്ങനെ സന്തോഷിക്കാനും നിനക്ക് കഴിഞ്ഞില്ലേ? അതല്ലേ നിനക്ക് വേണ്ടിയിരുന്നത്? അതല്ലേ നീ സാധിച്ചത്? ഇനി നിനക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഇവിടെ അങ്ങ് അടങ്ങിയിരുന്നാ മതി. സിദ്ധാർത്ഥിന്റെ ശബ്ദം കനത്തിരുന്നു. ലാവണ്യക്ക് അത് കേട്ടിട്ട് പെട്ടെന്നൊരു തളർച്ച അനുഭവപ്പെട്ടു.
താങ്ങാനായി അവൾ അരികിലിരുന്ന കസേരയിൽ പിടിച്ചു. സിദ്ധാർത്ഥ്, നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവളുടെ ശബ്ദം പെട്ടെന്ന് ഭയം കൊണ്ട് ഉയർന്നു. സിദ്ധാർത്ഥിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്? അവൻ എപ്പോഴും ഇത്തരത്തിൽ എന്തെങ്കിലും ഒക്കെ എന്നോട് ചെയ്യാറുണ്ട്. ആ അവനിൽ നിന്നൊരു കാരുണ്യം പ്രതീക്ഷിക്കരുത്. ലാവണ്യ പിറുപിറുത്തു. സിദ്ധാർത്ഥ് അത് കേട്ട് ചിരിച്ചു. നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് എനിക്കറിയാം. സിദ്ധാർത്ഥ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ മറഞ്ഞിരിക്കുന്ന തന്റെ ബോഡി ഗാർഡ്സിന്റെ നേരെ കൈകൾ വീശി അവൻ തലയാട്ടി. എന്നിട്ട് ഒരു കയറുമായി മുന്നോട്ട് വന്ന് ലാവണ്യ അങ്ങ് കെട്ടിയിട്ടു. നീ എന്തായി ചെയ്യുന്നത്? എന്നെ വിട്. ഇതൊക്കെ എന്തിനാ? എന്നോട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ലാവണ്യ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഇതിനകം തന്നെ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. ബോഡി ഗാർഡ്സ് ഉടനെ അവളുടെ വായ മൂടിക്കെട്ടി. അവൾക്ക് ഉച്ചത്തിൽ സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൾക്ക് ഭയം കൂടിക്കൂടി വന്നു. ലാവണ്യക്ക് സിദ്ധാർത്ഥിന് നേരെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. സിദ്ധാർത്ഥ് തുടക്കം മുതൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിന്നത്. സിദ്ധാർത്ഥിന് സത്യത്തിൽ അവളോട് അല്പം പോലും അനുകമ്പ തോന്നിയില്ല. നീലിമയുമായിട്ടുള്ള അവളുടെ ബന്ധത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചവളാണ് ഈ ലാവണ്യ. അതായിരുന്നു അവന്റെ വെറുപ്പിന്റെ കാരണം. ലാവണ്യ കരയുകയായിരുന്നു. അവളുടെ അതിമനോഹരമായ മേക്കപ്പ് ഇതിനകം തന്നെ നശിച്ചിരുന്നു. പക്ഷേ അവൾ അപ്പോഴും ആക്രോശിക്കാനും അവളെ വിട്ടയക്കാൻ യാചിക്കുവാനും പരമാവധി ശ്രമിച്ചു. അവളുടെ ശാഠ്യം സിദ്ധാർത്ഥിനെ അലോസരപ്പെടുത്തി. അവൻ തന്റെ ആളുകളുടെ നേരെ തിരിഞ്ഞു. നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്? അവൾ ഒച്ച വെക്കാൻ ശ്രമിക്കുന്നത് കാണുന്നില്ലേ? അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അപ്പോൾ ബോഡിഗാർഡ്സ് ഉടനെ തന്നെ തുണിയെടുത്ത് ലാവണ്യയുടെ മൂക്കിലും വായും എല്ലാം അമർത്തി. ലാവണ്യയുടെ കാഴ്ച പെട്ടെന്ന് ഇരുണ്ടുപോയി. അവളുടെ ശരീരത്തിലെ എല്ലാ ഊർജവും ചോർന്നു പോകുന്നത് പോലെ തോന്നി. ഒരു നിമിഷത്തിനു ശേഷം അവൾ ബോധരഹിതയായിരുന്നു. ക്ലോറോഫോമിന്റെ മണം അപ്പോഴും അവൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ ആ മുറി നിശബ്ദമായി. സിദ്ധാർത്ഥ് ഒരല്പം വിശ്രമിച്ചു. സോഫയിൽ കിടക്കുന്ന ലാവണ്യയെ അവൻ പുച്ഛത്തോടെയൊന്ന് നോക്കി. അവളെ പൂട്ടിയിട്ട് അവൻ വികാരരഹിതനായി പറഞ്ഞു, ഞാൻ പറയുന്നതുവരെ അവൾ ഇവിടെ തന്നെ നിർത്തണം. നിങ്ങളും ഇവിടെ തന്നെ നിന്നാ മതി. അവൾക്ക് മേലെ ഒരു കണ്ണുണ്ടാവണം. അവൻ തന്റെ ബോഡി ഗാർഡ്സിന് നിർദ്ദേശം നൽകി. ബോഡി ഗാർഡ്സ് ഉടനെ തന്നെ ആദരവോടെ തലയാട്ടി. സിദ്ധാർത്ഥ് പിന്നെ ആ മുറി വിട്ടു നേരെ പുറത്തേക്ക് പോയി. പുറത്ത് അവന്റെ സഹായിയായ മനീഷ് എല്ലാം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അവൻ ആദരവോടെ അരികിൽ വന്നു നിന്നു. സർ, എല്ലാം റെഡിയാണല്ലോ അല്ലേ? ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? സിദ്ധാർത്ഥ് സംതൃപ്തിയോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അശ്വിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരൂ. അത് കേട്ട് മനീഷ് ആദ്യം അല്പമൊന്ന് മടിച്ചു. അതിനുശേഷം പറഞ്ഞു, സർ, അശ്വിൻ ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറല്ലെന്ന് തോന്നുന്നു. അവൻ വീട്ടിൽ എന്തൊക്കെയോ വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അന്ന് രാവിലെ മുതൽ അശ്വിൻ അമ്മയെ ആലോചിച്ച് കരയുന്നത് സിദ്ധാർത്ഥ് പെട്ടെന്ന് ഓർത്തെടുത്തു. അതുകൊണ്ടാണ് അവനെ ഒപ്പം കൂട്ടാതെ വീട്ടിൽ തന്നെ വിശ്രമിക്കാൻ സിദ്ധാർത്ഥ് അനുവദിച്ചത്. അശ്വിൻ ബുദ്ധിയുള്ള കുട്ടിയാണ്. അവൻ തുറന്നു പറഞ്ഞില്ലെങ്കിലും എന്തൊക്കെയോ വിഷമങ്ങൾ അവന്റെ ഉള്ളിലുണ്ടെന്ന് സിദ്ധാർത്ഥ് മനസ്സിലാക്കിയിരുന്നു. കുറച്ചുനേരം ആലോചിച്ചതിനു ശേഷം സിദ്ധാർത്ഥ് മനീഷിനെ നോക്കി. അവന്റെ അമ്മ ഇവിടെ ഉണ്ടെന്ന് അശ്വിനോട് പോയി പറയ്, അവൻ വരും, സിദ്ധാർത്ഥ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നീലിമ ഇന്ന് അശ്വിനെ രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. അതിനാലാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അവനെ വേഗം കൂട്ടിക്കൊണ്ടുവാ, സിദ്ധാർത്ഥ് വീണ്ടും പറഞ്ഞു.
മനീഷ് വേഗം തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോയി. പുറത്ത് കല്യാണ മണ്ഡപത്തിലെ വെളിച്ചം കണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ച് അവൻ ഒരു നിമിഷം നിന്നു. പിന്നെ കഴിയുന്നത്ര വേഗത്തിൽ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോയി. അതേസമയം വിവാഹം നടക്കുന്ന വേദിയിൽ അശ്വിനെ കണ്ടെത്താനാവാതെ നീലിമ നിരാശപ്പെട്ടു. അവൾ കൂടുതൽ ഉത്കണ്ഠാകുലയായി. അവൾ പെട്ടെന്ന് ധൈര്യം സംഭരിച്ച് അശ്വിനെ വിളിക്കാൻ തീരുമാനിച്ചു. അവൾ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. അമ്മയാണ് വിളിക്കുന്നതെന്ന് കണ്ടപ്പോൾ അശ്വിൻ വളരെ സന്തോഷിച്ചു. അവൻ ആവേശത്തോടെ ആ കോൾ എടുത്തു. അമ്മേ, അമ്മ എവിടെയാ? എനിക്ക് അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീലിമക്കപ്പോൾ അവളുടെ ഹൃദയത്തിൽ ഒരു കുളിർ പ്രവാഹം അനുഭവപ്പെട്ടു. പക്ഷേ സിദ്ധാർത്ഥ വിവാഹം കഴിക്കുന്ന വേദിയിൽ ആയിരുന്നതിനാൽ അവൾക്കൊരു ഭയവും ഉണ്ടായിരുന്നു. അശ്വിൻ, നീ ഇപ്പൊ എവിടെയാണെന്ന് പറയേ, ഞാൻ നിന്നെ എന്റെ കൂടെ കൊണ്ടുപോവാനാ വിളിച്ചത്, അശ്വിൻ ആശ്വാസത്തോടെ പറഞ്ഞു. അമ്മേ, ഞാൻ വീട്ടിലുണ്ട്. ശരിക്കും അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നുണ്ടോ? ഇത് കേട്ടപ്പോൾ നീലിമക്ക് പെട്ടെന്ന് നിസ്സഹായത തോന്നി. അശ്വിൻ അവൾ പെട്ടെന്ന് വിശദീകരിച്ചു. ഞാൻ വിവാഹവേദിയിലാണുള്ളത്, നീ ഉടനെ ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ നിന്നും ഉടനെ പോവാം, നീലിമ പറഞ്ഞു. അപ്പോൾ മനീഷ് കയറി വരുന്നതും കണ്ടുകൊടുത്തിന് അശ്വിൻ ഉടനെ പറഞ്ഞു, അമ്മേ, മനീഷ് അങ്കിൾ ഇവിടെയുണ്ട്. താൻ ഫോണിൽ സംസാരിക്കുന്നത് മനീഷ് ശ്രദ്ധിക്കുമെന്ന് ഭയപ്പെട്ട് അശ്വിൻ ഉടനെ തന്നെ തന്റെ മുറിയിലേക്ക് ഓടി. അങ്കിൾ, എന്നെ ഡാഡിയുടെ കല്യാണത്തിന് കൊണ്ടുപോകാൻ വന്നതാണെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് പോകാൻ താല്പര്യമില്ല, അവൻ അവളോട് പറഞ്ഞു. തന്റെ ഡാഡി വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയെ കാണാൻ അശ്വിൻ ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അമ്മ മാത്രമാണ് ഡാഡിയുടെ ഭാര്യ ആയിരിക്കേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ അവൻ എങ്ങനെയാണ് ആ സ്ഥാനത്ത് ലാവണ്യെ സ്നേഹിക്കാൻ കഴിയും? അങ്ങനെ ഓരോന്നോർത്തുകൊണ്ട് നിൽക്കുന്ന ആ കുഞ്ഞിനെ നീലിമ വീണ്ടും വിളിച്ചു. അച്ചു, നീ കേൾക്കുന്നുണ്ടോ? നീ ഉടനെ ഇറങ്ങി വരണം. നീ കൂടെ വന്നാൽ നമുക്ക് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോവാം. അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നീലിമ ആവർത്തിച്ചു. അശ്വിൻ അതിന് മറുപടി പറഞ്ഞു. അമ്മേ, ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ഓരോന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ ഉടനെ തന്നെ കല്യാണത്തിന് വരാം. അമ്മ അവിടെ മുന്നിൽ തന്നെ ഉണ്ടാവില്ലേ? ഉടനെ ഞാൻ വരാം. എനിക്ക് അമ്മയെ കാണാൻ വല്ലാതെ കൊതി തോന്നുന്നുണ്ട്. ഞാൻ ഉടനെ വരാം അമ്മ, അശ്വിൻ പറഞ്ഞു. അത് കേട്ടിട്ട് നീലിമക്കും സന്തോഷം തോന്നി. വളരെ ദിവസങ്ങൾക്ക് ശേഷം അശ്വിന്റെ ശബ്ദം കേട്ട സന്തോഷത്തിലായിരുന്നു അവൾ. മാത്രവുമല്ല, അവളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം വല്ലാതെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. എന്നിട്ടും അവൾ അശ്വിനെ അതൊന്നും അറിയിക്കാൻ ആഗ്രഹിച്ചില്ല. അശ്വിൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പുറത്തുപോയി ആരോ സംസാരിക്കുന്നത് കേട്ടു. അവൻ കാതോർത്തു. അത് മനീഷായിരുന്നു. അശ്വിൻ, ഈ വാതിലൊന്ന് തുറക്കുമോ? നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. നിന്റെ അമ്മ വന്നിട്ടുണ്ട് അവിടെ. മനീഷ് പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടതോടുകൂടെ തന്നെ അശ്വിൻ ഇങ്ങനെ ഞെട്ടലോടുകൂടെ വാതിലിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വീഡിയോക്കൊരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ദാ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ഇന്നൊരു ഒൻപത് മണിയുടെ മുൻപായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചാനലൊന്ന് ലൈക്കും ഹൈപ്പൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്.